പുരി ജഗന്നാഥ ക്ഷേത്രത്തിന് കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലായി സംഭാവന ലഭിച്ചത് നൂറ്റി പതിമൂന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ. ഒഡീഷ നിയമമന്ത്രി പൃഥ്വിരാജ് ഹരിചന്ദനാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ ക്ഷേത്രത്തിന് സംഭാവന പെട്ടി വഴി നാൽപ്പത് ദശാംശം ആറ് ഒന്ന് കോടി രൂപയും ബാങ്ക് അക്കൗണ്ടുകൾ വഴി അൻപത്തൊമ്പത് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയും മറ്റ് സ്രോതസ്സുകൾ വഴി പന്ത്രണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപയും ലഭിച്ചതായി ഒരു ചോദ്യത്തിന് രേഖാമൂലമുള്ള മറുപടിയിൽ ഹരിചന്ദൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഏറ്റവും കൂടുതൽ സംഭാവനയായ അൻപത് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് പൂജ്യം കോടിയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ പതിനേഴ് ദശാംശം മൂന്ന് ഒന്ന് കോടിയും സംഭാവനയായി ലഭിച്ചു. അതേസമയം ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഡിസംബർ പതിനാറിന് ആരംഭിക്കും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് പുനരുദ്ധാരണം നടക്കുന്നത്. പുറംഭിത്തി ബലപ്പെടുത്തിയ ശേഷമാണ് ആന്തരിക ഘടനയുടെ അറ്റകുറ്റപ്പണി നടക്കുക. പുരി ജഗന്നാഥ ക്ഷേത്രം പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഭഗവാൻ കൃഷ്ണന്റെ ഗോകുലത്തിൽ നിന്ന് മധുരയിലേക്കുള്ള യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ചടങ്ങായ ഈ ക്ഷേത്രത്തിലെ രഥോത്സവം പ്രസിദ്ധമാണ്. ജഗന്നാഥനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അടുത്ത സഹോദരനായ ബാലരാമന്റെയും സഹോദരിയായ സുഭദ്രയുടെയും പ്രതിഷ്ഠയുണ്ട്. നഗരത്തിന്റെ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേ രീതിയിൽ കാണുവാൻ സാധിക്കുന്ന സുദർശന ചക്രം ഗോപുരത്തിന്റെ മുകളിലായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രമെങ്കിലും തിര ഇരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കില്ല. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വൈവിധ്യം നിറഞ്ഞതാണ്. നിഗൂഢതകൾ നിറഞ്ഞ ക്ഷേത്രമെന്ന് വിശേഷിക്കപ്പെടുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ക്ഷേത്ര ഗോപുരത്തിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന കൊടി കാറ്റിൽ എതിർദിശയിലാണ് പറക്കുന്നത്. ഇതിന് ശാസ്ത്രീയ വിശദീകരണം നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. കൂടാതെ ഈ കൊടിക്കൂറ എന്നും മാറ്റി സ്ഥാപിക്കണമെന്നും ക്ഷേത്രത്തിൽ നിയമമുണ്ട്. നിത്യേന വൈകുന്നേരം നാല് മണിയോടുകൂടി പ്രത്യേക പരിശീലനം ലഭിച്ച രണ്ട് ഭക്തർ കൊടിക്കൂറയുമായി ക്ഷേത്ര ഗോപുരത്തിന് മുകളിൽ കയറിയാണ് കൊടി മാറ്റുന്നത്. നഗരത്തിന്റെ ഏതു ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേ രീതിയിൽ കാണാൻ സാധിക്കുന്ന സുദർശന ചക്രത്തിന്റെ മുകളിലായാണ് ഈ കൊടിക്കൂറ വരുന്നത്. കടുത്ത വെയിലും ക്ഷേത്ര ഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കാറില്ല. കൂടാതെ ക്ഷേത്ര ഗോപുരത്തിന് മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കാറില്ല എന്ന പ്രത്യേകതയുമുണ്ട്. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രമെങ്കിലും തിര ഇരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കില്ല. ക്ഷേത്ര കവാടത്തിൽ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കടലിരമ്പം ഇല്ലാതാകുന്നത് അനുഭവപ്പെടും. ഈ ക്ഷേത്രത്തിന്റെ പ്രസാദം തയ്യാറാക്കുന്നതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നും ഒരേ അളവിൽ ആണ് ഭക്ഷണം തയ്യാറാക്കുക. അത് തികയാതെ വരികയോ മിച്ചം വരികയോ ഇല്ല എന്ന പ്രത്യേകതയുമുണ്ട്. പരമ്പരാഗത രീതിയിൽ മൺപാത്രം ഉപയോഗിച്ച് വിറകടുപ്പിലാണ് പ്രസാദം തയ്യാറാക്കുന്നത്. ഏഴു കലങ്ങൾ ഒന്നിനു മീതെ ഒന്നായി വെച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള കലത്തിലെ ഭക്ഷണമാണത്രേ ആദ്യം വേവുക. Web desk Karma News.